സി.ടി.എം ട്രസ്റ്റ് ഗുരുകുലം അവധിക്കാല ക്യാമ്പിന് ഓച്ചിറ മേമനയിൽ തുടക്കമായി. ചേന്നല്ലൂർ ഫാഷൻ ഹോം സി.ടി.എം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്.
5 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിനാണ് ഓച്ചിറ മേമനയിൽ തുടക്കമായത്. ചേന്നല്ലൂർ ഫാഷൻ ഹോം സി.ടി.എം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ്. ഗുരുകുലം അവധിക്കാല ക്യാമ്പിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ട്രസ്റ്റാണ്. അതിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നടത്തപ്പെടുന്ന പരിപാടികളുടെ എണ്ണം പരിശോധിച്ചാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത്രയേറെ വീടില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക. ലഹരിക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടത്തിൽ ചെറുപ്പം മുതലേ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പ് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മെഹർഖാൻ ചേന്നല്ലൂർ അധ്യക്ഷത വഹിച്ചു. ഗീതാ രാജു, ലത്തീഫ ബീബി, അയ്യാണിക്കൽ മജീദ്, ബി.എസ്. വിനോദ്, അൻസറെ മലബാർ, ഷാജി മാരൂർ, സുനിൽ കായംകുളം, കെ.എസ്. പുരം സത്താർ എന്നിവർ പങ്കെടുത്തു. പത്തനംതിട്ട ആർഡിഒ അൻസാരി റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസ് നയിച്ചു. സന്തോഷ് വിചാര, മനുകുമാർ ആലിയാട്, ലാലു മലയിൽ, വാവ സുരേഷ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കും. News bureau, Ochira.